ഇപ്പോൾ സമയം ഉച്ച കഴിഞ്ഞിട്ടേ ഉള്ളൂ. എങ്കിലും മഞ്ഞിൽ മൂടി പുതച്ച് കിടക്കുന്ന ഈ സ്ഥലം കണ്ടോ? ഈ സ്ഥലം ഏതാണെന്ന് മനസ്സിലായോ? ഇത് തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി എന്ന് പറയുന്ന മനോഹരമായ സ്ഥലമാണ്. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ ഇടുക്കി ജില്ലയിലെ പൊന്മുടി എന്ന് പറയുന്ന മനോഹരമായൊരു സ്ഥലം കാണിച്ചിരുന്നല്ലോ. അത് ഇടുക്കി ജില്ലയിലെ കൊന്നത്തടി പഞ്ചായത്തിൽപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു, ഒരു ഡാമും ഒക്കെ ആയിട്ട്. ഇത് തിരുവനന്തപുരം ജില്ലയിലാണ് പൊന്മുടിയാണ് ഇപ്പോൾ ഞാൻ ഈ നിൽക്കുന്ന ഈ സ്ഥലം. ഇന്നിപ്പം ഇവിടെ നല്ല തിരക്കാണ്. ഞായറാഴ്ചയാണ്, ഒരു രക്ഷയില്ലാത്ത തിരക്കാണ്. വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്ന പാർക്കിംഗ് ഏരിയയിലെല്ലാം നിറച്ചും വണ്ടി കിടക്കുകയാണ്. പിന്നെ ഈ റോഡിൻ്റെ സൈഡിലൊക്കെയാണ് ഇപ്പം വരുന്നവരെല്ലാം പാർക്ക് ചെയ്യുന്നത്. ഒരു രക്ഷയില്ല. പക്ഷേ ഒരു കുഴപ്പമുണ്ട്, നമുക്ക് ഒരു കാഴ്ചയും കാണാൻ പറ്റുന്നില്ല. ഇവിടെ മനോഹരങ്ങളായ ഒരുപാട് കാഴ്ചകളൊക്കെ ഉള്ളതാണ്. പക്ഷേ ഈ മഞ്ഞ് മൂടിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് തൽക്കാലം ഒന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ചെറിയ ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പം മഴ അങ്ങനെയില്ല, ഈ മഞ്ഞ് മാത്രമേ ഉള്ളൂ. ഒരു ചെറിയ കാറ്റ് വരുമ്പോഴത്തേക്കുമേ, ഈ കാറ്റടിക്കുമ്പോഴത്തേക്കും ഈ മഞ്ഞ് മുഴുവനും അങ്ങ് പെട്ടെന്നങ്ങ് പോകും. ഒരു 2-3 മിനിറ്റ് കഴിയുമ്പം വീണ്ടും പഴയ അവസ്ഥ തന്നെ വരും. ഈ പൊന്മുടിയിൽ ചിത്രശലഭങ്ങൾ ഒരുപാടുള്ളൊരു സ്ഥലമായിരുന്നു. നമ്മൾ കാണാത്ത തരത്തിലുള്ള പല വർണ്ണങ്ങളിലുള്ള ചിത്രശലഭങ്ങളൊക്കെ ഇവിടെ ഇഷ്ടംപോലെ ഉള്ളതാണ്. പക്ഷേ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന കാരണം ഒന്നും കാണാൻ പറ്റുന്നില്ല, ചിത്രശലഭങ്ങളൊന്നും വരുന്നേ ഇല്ല. അല്ലാത്ത സമയങ്ങളിലൊക്കെ ആയിരുന്നെങ്കിൽ നമുക്കിഷ്ടം പോലെ കാണാമായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടൊരു ചായ കിട്ടുമോ എന്ന് നോക്കിയാണ് ഞങ്ങൾ നടക്കുന്നത്. ഈ ഇതിൻ്റെ അകത്ത് എവിടെയെങ്കിലും ചായ കിട്ടുന്ന ചെറിയ കടകളുണ്ടെങ്കിൽ നമുക്ക് കാണാനും പറ്റത്തില്ല. ഈ മഞ്ഞ് മൂടി കിടക്കുമല്ലേ, ഒരു രക്ഷയില്ല. അങ്ങനെ കടകളൊന്നും ഇല്ലയെന്നാണ് അറിഞ്ഞത്. ഇവിടെ കുറേ പേരോട് ചോദിച്ചിട്ട് താഴെ ഒരു സ്ഥലമുണ്ട്, അവിടെ മാത്രമേ കിട്ടത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. എല്ലാവരും ഒരു ചായയോ കാപ്പിയോ കുടിക്കാൻ വേണ്ടി ഇങ്ങനെ നടക്കുകയാണ്. നല്ല തണുപ്പാണ് ഇവിടെ. ഈ മഞ്ഞിൻ്റെ അകത്തൂടെ ഇങ്ങനെ നടക്കാനായിട്ട് പ്രത്യേക ഒരു സുഖമാണ് കേട്ടോ. നോക്കി നടക്കണം, കാരണം വാഹനങ്ങൾ വരുന്നത് നമുക്ക് കാണാൻ പറ്റത്തില്ല. ആ ഹോൺ അടിക്കുമ്പോൾ മാത്രം നമ്മൾ അറിയുന്നുള്ളൂ. അങ്ങ് ദൂരെ നിന്നൊക്കെ വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. പക്ഷേ ചെറിയ ലൈറ്റിൻ്റെ ചെറിയ വെട്ടം മാത്രം നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് അങ്ങനെ ലൈറ്റ് കത്തി വരുന്നത് കണ്ടോ, അതെല്ലാം വാഹനങ്ങളാണ്. അടുത്ത് വന്നെങ്കിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുന്നുള്ളൂ. ഒരു രക്ഷയില്ല, നല്ല തിരക്കുമാണ്. ഇവിടെ ഇപ്പം ഞങ്ങളുടെ കൂടെ കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരെയും ഇപ്പം കാണുന്നില്ല. ഈ മഞ്ഞ് കാരണം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ എല്ലാവരും മാറിപ്പോയെന്ന് തോന്നുന്നു. ഇങ്ങോട്ട് പോരുന്ന വഴിയുള്ള കാഴ്ചകളൊക്കെ നല്ല മനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. നമ്മൾ ഇടുക്കി ജില്ലയിൽ കൂടെ പോകുന്ന പോലെ മുഴുവൻ തേയിലത്തോട്ടങ്ങളും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇത് എവിടുന്നോ വന്ന ബസ്സാണ്. വിതുര എന്നാണ് ഇങ്ങോട്ട് KSRTC ഇങ്ങോട്ട് വരുന്നതെന്ന് തോന്നുന്നു.
ഞങ്ങളും ഇതിലെ വന്നിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇഷ്ടംപോലെ വണ്ടികളാണ് കേട്ടോ. ഏതാണ്ട് സന്ധ്യ ആയ പോലെയാണ് ഇവിടെ ലക്ഷണങ്ങളൊക്കെ. പക്ഷേ ഒന്നും സമയമൊന്നും ആയിട്ടില്ല. താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഈ മലം ചരിവുകളൊക്കെ കാണാൻ നല്ല രസമാണ്. പക്ഷേ ഈ മഞ്ഞ് പോകുന്ന സമയത്ത് പെട്ടെന്നൊന്ന് നമുക്ക് മിന്നി കാണാൻ പറ്റും, അത്രയേ ഉള്ളൂ. മഞ്ഞ് കുറവുള്ള സമയത്ത് വന്നു കഴിഞ്ഞാൽ നല്ല മനോഹരങ്ങളായ ഒരുപാട് കാഴ്ചകളൊക്കെ കാണാമായിരുന്നു. ടൂ വീലറുകളെ ഇഷ്ടംപോലെ ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. അതുകൊണ്ടോ വണ്ടിയൊക്കെ തൊട്ട് അടുത്ത് വരുമ്പോഴേ ഉള്ളൂ നമ്മൾ അറിയത്തുള്ളൂ. ഒരു രക്ഷയുമില്ലാത്ത മഞ്ഞാണ്. ഭയങ്കര രസമാണ് കേട്ടോ ഇതിലെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാനായിട്ട്. വരുന്നവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ നടക്കുകയാണ്. മറ്റ് വേറെ കാഴ്ചകളൊന്നും കാണാൻ പറ്റത്തില്ലല്ലോ, അന്നേരം ഇങ്ങനെ നടക്കുകയാണ്. അല്ലെങ്കിൽ ഇവിടെ ഒരുപാട്, ഞാൻ പറഞ്ഞല്ലോ, ചിത്രശലഭങ്ങളും പക്ഷികളും ഒക്കെ ഒരുപാടുള്ളതാണ്. ഇതിലെ താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ചായ കിട്ടുമെന്നാണ് പറഞ്ഞത്. പൊന്മുടി പൊന്മുടി എന്നുള്ള ബോർഡായിരിക്കുന്നത്. ഇതിലെ താഴോട്ട് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പം ചായ കിട്ടുന്നൊരു സ്ഥലമുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളുടെ കൂടെ വന്നവരെയൊക്കെ ഞാനിവിടെ ഇടയ്ക്ക് വെച്ച് കണ്ടു. അവർ അവിടെ പോയി ചായ കുടിച്ചിട്ട് ഇങ്ങ് വരുന്നവരെ കണ്ടായിരുന്നു. നമുക്കും പോയി നോക്കാം. ആ, അതാ ഇവിടെ അകത്താണ്. കണ്ടോ, ഇവിടെ ചായ കാപ്പിയൊക്കെ കിട്ടുന്നൊരു സ്ഥലമുണ്ട്. ഇവിടെ മാത്രമേ കിട്ടത്തുള്ളൂ കേട്ടോ. ആ, ഞങ്ങളുടെ കൂടെ വന്ന മിക്കവരും തന്നെ ഇവിടെ ഉണ്ട്. എല്ലാവരുമൊക്കെ കുറേ പേരെ വഴിക്ക് വെച്ചും കണ്ടു. ഇവിടെ നമ്മൾ കാപ്പി ചായ വേണമെങ്കിൽ നേരത്തെ അവിടുന്ന് ടോക്കൺ എടുക്കണം, എന്നിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. നല്ല തിരക്കാണ്, ഭയങ്കര തിരക്കാണ് ഇതിനകത്ത്. ഇവിടെ കടുംചായയും കടുംകാപ്പിയും മാത്രമേ ഉള്ളൂ കേട്ടോ. കണ്ടോ, ഈ മഞ്ഞ് ഉള്ള ഈ സമയത്ത് ഈ കടുംചായ ഇങ്ങനെ ഊതി കുടിച്ച് ഇരിക്കാനായിട്ടൊരു പ്രത്യേക സുഖമാണ്. ഇവിടെ പാലിൻ്റെ പരിപാടിയില്ല കേട്ടോ. ഇവിടെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ട് കടുംചായ കടുംകാപ്പി. വേറെ നമ്മുടെ പാലൊഴിച്ചുള്ള പരിപാടികളൊന്നുമില്ല.
പാർക്ക് പോലെയുണ്ട് ഇവിടെ. ഇവിടെയെല്ലാം കാട് പിടിച്ച് കിടക്കുവാണ്.
ഇതുകൊണ്ട് അതിൻ്റെ പുറത്തൊരു ഉദ്യാനമായിരുന്നെന്ന് തോന്നുന്നു.
മഞ്ഞും മഴയൊക്കെ കാരണം പുല്ലാണ്.
പക്ഷേ ഇപ്പം എല്ലാം കാട് പിടിച്ചിങ്ങനെ കിടക്കുകയാണ്. എങ്കിലും നല്ല സുഖമുണ്ട് കാണാനായിട്ട്.
മഞ്ഞ് ഇപ്പം ശകലം കുറഞ്ഞിട്ടുണ്ട്.
പിന്നെ പൊന്മുടി ഇവിടെ ടോയ്ലറ്റ് സൗകര്യങ്ങളൊക്കെയുണ്ട്. പക്ഷേ ഒറ്റയെണ്ണത്തിന് കതകിനും ഈ കുറ്റിയും കൊളുത്തൊന്നുമില്ല കേട്ടോ.
ഒരു കാറ്റ് വരുന്ന സമയത്ത് മഞ്ഞ് പെട്ടെന്നങ്ങ് പോകും. അത് കഴിയുമ്പോൾ അതുപോലെ ഇങ്ങ് കയറി വരും.
വാതിൽ നമ്മളകത്തോട്ട് ഒരാൾ കയറി കഴിഞ്ഞാൽ പുറത്ത് ആരെയെങ്കിലും നിർത്തണം.
3D theatre പോലെയുണ്ട്.
അങ്ങനെയാണ് ഇവിടുത്തെ പരിപാടികൾ. ഇതുകൊണ്ട് ഒരു 3D theatre ഉണ്ട് ഇവിടെ. അകത്ത് നമ്മൾ ടിക്കറ്റ് എടുത്ത് കയറണം. അന്നേരത്തേക്കും എന്തോ വീഡിയോ ഒക്കെ ഇട്ട് കാണിക്കുമായിരിക്കും, എന്താണെന്ന് എനിക്കറിയില്ല. അകത്തെ സ്ക്രീനിൽ ഇങ്ങനെ അവർ വെറുതെ പാട്ട് വെച്ചിരിക്കുക.
അതിനകത്ത് ടിക്കറ്റൊക്കെ എടുക്കണമായിരിക്കും.
നല്ല സുഖമുണ്ട്. അവിടെ ഇവിടെയൊക്കെ നിന്നിങ്ങനെ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ചെറിയ കുടിൽ പോലെയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
എന്താ സുഖം കാണാനുണ്ടല്ലേ.
നല്ല സുഖം തന്നെ. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം ഒറ്റയ്ക്കൊരു സ്ത്രീകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ ടോയ്ലറ്റിലൊക്കെ കയറണമെങ്കിൽ ഒരു രക്ഷയില്ല. കാരണം അതിന് കുറ്റിയും കൊളുത്തൊന്നുമില്ല. ഈ കയറിയവരെല്ലാം പുറത്ത് ആരെയെങ്കിലും നിർത്തും, അകത്താളുണ്ടെന്ന് പറയാൻ വേണ്ടി.
ഭയങ്കര മഞ്ഞ വീണ്ടും, ഒരു രക്ഷയില്ല.
അങ്ങനെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. ഇവിടെ മഴയൊന്നും ഇല്ലാത്ത ഒരു സമയത്ത് ഇവിടെ വന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് പോകാനായിട്ട് നല്ല സ്ഥലമാണ് കേട്ടോ. ഇത് പൊന്മുടി, തിരുവനന്തപുരം ജില്ലയിലെ പൊന്മുടി. ഒരിക്കൽ എല്ലാവരും ഒന്ന് വന്ന് കണ്ടു നോക്കണം. ഇപ്പം ഞങ്ങൾ ഇവിടുന്ന് തിരിച്ച് പോകാൻ വേണ്ടി തുടങ്ങുകയാണ്. നല്ല മഴയും വരുന്നുണ്ട്, മഴക്കാറുമുണ്ട്. അപ്പം നമുക്ക് അടുത്ത ഒരു വീഡിയോയുമായി വീണ്ടും കാണാം.